ഹായ് ഗൈസ്, ഇന്ന് രോഹിത്തിൻ്റെ ഷോർട്ട് വീഡിയോ അല്ല, ഇത് ഞാൻ തന്നെയാണ് എടുക്കുന്നതും ഞാൻ തന്നെയാണ് അവന് വേണ്ടി പറയുന്നതും. അവന് തൊണ്ടവേദനയും പനിയൊക്കെ ആയതുകൊണ്ട് എന്നോട് ചെയ്തോളാനാണ് അവൻ പറഞ്ഞത്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ആൾക്ക് മടിയാണ് രാവിലെ പോയി വിളിച്ചെണീപ്പിക്കുന്നത്. പക്ഷേ എണീക്കാതെ നിവൃത്തിയില്ലല്ലോ. ക്യാമറ കണ്ടപ്പം മനസ്സിലായി അവൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ താരമെന്നവന് കത്തി. അങ്ങനെ എണീറ്റ ഉടനെയുള്ള അവൻ്റെ ഒരാഴ്ചയായിട്ടുള്ളൊരു ശീലമാണ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചൊതുക്കി വെക്കുക എന്നുള്ളത്. അതവൻ്റെ അച്ഛൻ നിർബന്ധമായി പറഞ്ഞതുകൊണ്ട് അത് കൃത്യമായിട്ട് ചെയ്യും. ഇത് കഴിഞ്ഞാലുടനെ ഓടും എറയത്തേക്കം അല്ലെങ്കിൽ ഹോളിലേക്ക്. എന്തിനാണ്? വാർത്ത വായിക്കാനൊന്നുമല്ല. അവന് സ്പോർട്സ് പേജാണ് ക്രൈസ്. അച്ഛൻ വഴക്ക് പറയുന്നത് കൊണ്ട് ഇപ്പോൾ ഫസ്റ്റ് പേജ് മുതലേ റീഡിങ് തുടങ്ങും. ഒരു കണക്കിന് നന്നായി. അതിന് ശേഷം പല്ല് തേക്കാതെയുള്ളൊരു ചായ കൂടിയാണ് മസ്റ്റ്. അതവന് നിർബന്ധമാണ്. അതിനകത്തൊരിത്തിരി ഹോർലിക്സും അതും ഇട്ട് കഴിഞ്ഞാൽ അവൻ്റെ രാവിലത്തെ ചായ കൂടി ബേഷ്. അതും ടി വി കണ്ടുകൊണ്ടുള്ള ചായ കൂടിയാണ്. അതവിടെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് പതിയെ എണീക്കുള്ളൂ. അവൻ്റെ അനിയനാണെങ്കിൽ രാവിലെ എണീറ്റാൽ ഉടനെ പല്ലും തേച്ച് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അവനത് കൃത്യമായിട്ട് അവൻ്റെ കാര്യങ്ങൾ അവൻ ചെയ്തോളും. ഇവനിനി ആ ചായ കുടി കഴിഞ്ഞ് തേ പല്ല് തേക്കുന്നുള്ളൂ. ഞാൻ എന്നും പറയും ചായ കുടിക്കുന്നതിന് മുമ്പ് പല്ല് തേക്കാൻ പോവാൻ. അവന് നിർബന്ധം അതിന് മുന്നേ പല്ല് തേക്കാതെ കുടിക്കുന്ന ചായയിലാണ്. അതിലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്നാണ് അവൻ പറയാറ്. ബ്രഷും കാര്യങ്ങളും എടുത്ത് ഇനി ഒരു മണിക്കൂർ വേണം അതും വെച്ച് അവിടെ നിൽക്കും പല്ല് തേക്കാൻ. അപ്പോഴും അവൻ്റെ അനിയൻ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പല്ല് തേപ്പും കുളിയും കഴിഞ്ഞാൽ അവിടെ അനിയൻ എണീറ്റ് തീരില്ല. പല്ലെല്ലാം ക്ലിയറായിട്ട് തേച്ച് എല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ തുടച്ച് ക്ലീൻ ചെയ്യണമെന്ന്. അതേ രീതിയിൽ അവൻ ചെയ്യുന്നുമുണ്ട്. ഈ പ്രായത്തിലെ എല്ലാം ചെയ്ത് ശീലിച്ചാലല്ലേ വലുതാവുമ്പോൾ എല്ലാ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവുകയുള്ളൂ. ഇത് ഞങ്ങളുടെ ബാക്ക് വശം കേട്ടോ. ആ പറമ്പ് അപ്പുറത്തെ വീട്ടുകാരുടെയാണ്, ഞങ്ങളുടെ അല്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞാൽ ടി വിയുടെ മുമ്പിൽ പോയി കുറച്ച് നേരം നിൽക്കും. വേറൊന്നുമല്ല, കൊച്ചു ടി വിയിലെ ഹൈഡി കണ്ടുകൊണ്ട് അവിടെ നിൽക്കും. കുറച്ച് നേരം ഞാനും കാണാറുണ്ട് കേട്ടോ. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടാൽ നമ്മളും കണ്ടിരുന്നു പോവും. ഇപ്പോഴും അവിടുത്തെ ഭക്ഷണം തീർന്നിട്ടില്ല. കാര്യമെന്താ, ഹൈഡി കണ്ടുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് അവൻ കുളിക്കാനായിട്ട് പറഞ്ഞപ്പോഴാണ് അതേ കുളിക്കാൻ പോകുന്നത്. കുളിച്ച് കഴിഞ്ഞ് വന്നാൽ മാത്രമേ ഭക്ഷണമുള്ളൂ. അത് ഏ ശനിയാഴ്ച ആയിക്കോട്ടെ ഞായറാഴ്ച ആയിക്കോട്ടെ ഇവിടത്തെ ശീലം അതാണ്. അവൻ അവൻ്റെ റൂമിൽ പോയേ കുളിക്കാറുള്ളൂ. താഴത്ത് കുളിക്കാൻ പറഞ്ഞാൽ കുളിക്കാറില്ല. ഇതാണ് അവൻ്റെ ബെഡ്റൂം. ഒതുക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതിനി ഒരു ദിവസം അവൻ്റെ ബെഡ്റൂം ക്ലീൻ ചെയ്യുന്നതും ഒതുക്കുന്നതുമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ വരുന്നതായിരിക്കാം. അവൻ്റെ കുളിയും കഴിഞ്ഞു, ഡ്രസ്സും ചെയ്ത് ആൾ താഴത്തേക്ക് പോവാണ്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് അടുത്ത ആളുടെ ബ്രേക്ക്ഫാസ്റ്റാണ്.
ഇന്ന് പുട്ടും വൻപയർ കറിയാണ് ഉണ്ടാക്കിയത്. ആൾക്ക് ഇതൊന്നും അത്ര ഇഷ്ടമല്ല, എന്നാലും ഉണ്ടാക്കിയത് കഴിക്കാതെ നിവൃത്തിയില്ലല്ലോ. പപ്പടം കൂട്ടി കഴിക്കാൻ പറഞ്ഞപ്പോൾ അവന് ഓക്കെ ഹാപ്പിയായി. വൻപയറൊക്കെ ഇഷ്ടമാണ്. പക്ഷെ കഴിച്ചു തുടങ്ങിയപ്പോഴാണ് ഗൈസ് പണി കിട്ടിയത്. ചെറിയ രീതിയിൽ മുളക് പൊടി കൂടിപ്പോയി. ധൃതി പിടിച്ചുണ്ടാക്കിയതാണ്. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കറിവെപ്പും കൂടി ആയപ്പോൾ എരിവ് എന്തോരം ഇട്ടേന്നുള്ളത് മുളക് പൊടി ഇട്ട അളവ് ഞാൻ അറിഞ്ഞില്ല. അതിൻ്റെ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. സാരമില്ല മോനെ, കുറച്ചേശ്ശെ കൂട്ടി കഴിക്കുമെന്ന് പറഞ്ഞ് അവൻ എങ്ങനെയൊക്കെയോ കളിച്ച് കഴിച്ചെണീറ്റു. ഇതിന് ശേഷം അവരുടെ കുറച്ച് ഫൺ ടൈമാണ്. അത് അച്ഛനില്ലാത്ത, അച്ഛൻ ജോലിക്ക് പോയി. അച്ഛൻ പോയി കഴിഞ്ഞാൽ ഉടനെ കുറച്ച് നേരം കളിയുടെ നേരമാണ്. അത് അകത്ത് നിന്നാണ് കളിക്കുന്നത്. തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ് എനിക്കും അവൻ്റെ അച്ഛനും. എത്ര പ്രാവശ്യം പറഞ്ഞാലും വീടിനകത്ത് നിന്നുള്ള ഈ കളി തീരെ നല്ലതല്ല എന്ന് അച്ഛൻ പറയാറുണ്ട്. അതൊന്നും അനുസരിക്കാതെ രണ്ട് മക്കളും അവിടെ നിന്ന് കളിക്കും. അനിയനാണ് ബോളെറിഞ്ഞു കൊടുക്കുന്നതെങ്കിലും തീരെ ശരിയാവുന്നില്ല എന്നും പറഞ്ഞുള്ള ഒച്ചപ്പാടാണ് ചേട്ടൻ. അതിനിടയിൽ തല്ലുപിടുത്തവും ഉണ്ട്. ഇതിനിടയിലാണ് വീടിൻ്റെ അപ്പുറത്തെ ചേച്ചി ചക്ക കൊണ്ടുവന്ന് തന്നത്. അത് വേണമെന്നും പറഞ്ഞ് രണ്ടുപേരും അതിനൊച്ചപ്പാടായിരുന്നു. എനിക്കാണെങ്കിലും ഒന്ന് പുറത്ത് പോകണമായിരുന്നു. സമയമില്ലാത്തതിനാൽ ഞാൻ പറഞ്ഞു നിങ്ങളെടുത്ത് കഴിക്ക്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പോയി. ചക്കയ്ക്കായി രണ്ടും തല്ലുപിടുത്തമായിരുന്നു. അതവിടെ തിന്നുകൊണ്ട് അവിടെ ഇരുന്നു. ഞാൻ പോയി വന്നപ്പോഴത്തേക്കും ചക്കക്കുരുവും എല്ലാം അടുക്കളയിൽ കിടപ്പുണ്ടായിരുന്നു. വൈകിട്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ കാണുന്ന രംഗം ഇതാണ്. രണ്ടും കൂടി കട്ടിലിൽ കിടന്ന് തല്ലുപിടിക്കുക. കളിയാണെന്നാണ് എന്നോട് പറഞ്ഞത്, കണ്ടിട്ട് തോന്നണ്ടേ. എൻ്റെ അമ്മ വീട്ടിൽ വന്നപ്പോൾ കിടക്കുന്നതാണ് ഈ കാണുന്നത്. പിള്ളേരുടെ ഒച്ചപ്പാടൊന്നും അവിടെ മൈൻഡില്ല. ഞാൻ പോയി വന്നപ്പോൾ മിൽക്ക് ബിക്കീസ് ബിസ്ക്കറ്റാണ് മേടിച്ചുകൊണ്ട് വന്നത്. അത് വൈകിട്ടത്തെ ചായ കുടിക്ക് പകരെടുത്തു. പക്ഷെ വിശപ്പില്ല എന്ന് പറഞ്ഞെങ്കിലും വീഡിയോ എടുക്കുകയല്ലേ, ചായ കുടിച്ചോന്നും പറഞ്ഞിട്ട് ഞാൻ ആ ബിസ്ക്കറ്റ് കൊടുത്തത്. അതും കഴിച്ച് അനിയന് വേണ്ട എന്ന് പറഞ്ഞു. അനിയന് നീട്ടിയെങ്കിലും അനിയന് ഇഷ്ടപ്പെട്ടില്ല. അവൻ സാധാരണ കഴിക്കുന്നതാണ്. ഇന്നിപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അവന് കൊടുത്തില്ല. ചേട്ടൻ നൈസായിട്ട് കഴിച്ചു. ഒറ്റ ഇരിപ്പിന് ഒരു പാക്കറ്റൊക്കെ തിന്നുന്ന ആൾക്കാരാണ് രണ്ടുപേരും. പക്ഷേ ഈ ബിസ്ക്കറ്റ് അങ്ങനെ തിന്നാനും പാടില്ല. ക്രീമിൻ്റെ ബിസ്ക്കറ്റ് രണ്ടു പേർക്കും അധികം ചെൽ കഴിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മുടെ നോസ്റ്റു സ്വീറ്റാണ്. തേൻനിലാവ്. നയൻറ്റീസിൽ ജനിച്ച എല്ലാവർക്കും ഈ മിഠായി എല്ലാവർക്കും അറിയാൻ പറ്റും. ഞാൻ പുറത്തു പോയി വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. പിള്ളേർക്ക് രണ്ടു പേർക്കും ഇത് ഇഷ്ടമാണ്. കൊണ്ടുവന്നത് മാത്രമേ കണ്ടുള്ളൂ, പിന്നെ കണ്ടില്ല. അത് കവറ് കാലിയായിരുന്നു. അമ്മ പുറത്തു നിന്ന് വന്നതല്ലേന്നും പറഞ്ഞ് അമ്മയ്ക്ക് വെള്ളം കലക്കി തരുന്ന ഇളയ മകനെയായിട്ട് ഈ കാണുന്നത്.
ഞാൻ ഒരു തേൻനിലാവും കഴിച്ചു, ആ വെള്ളവും കുടിച്ചു. വൈകിട്ടത്തെ ഇത്രയേ ഉള്ളൂ പരിപാടി. വൈകിട്ട് കഴിഞ്ഞാൽ പിന്നെ സന്ധ്യ നേരമാകുമ്പം എൻ്റെ മൂത്ത മോൻ തന്നെയാണ് വിളക്ക് വെക്കുന്നതും നാമം ചൊല്ലുന്നതൊക്കെ. ചില സമയത്തേ എനിക്ക് വെക്കാൻ പറ്റാറുള്ളൂ. അപ്പം അവൻ തന്നെ വെക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ ആ വഴിക്ക് പോവാറില്ല. നാമം ചൊല്ലുന്ന നേരം ഞാൻ തുടക്കമൊക്കെ ഞാനിരുന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ ഇവരുടെ സ്കൂളിൽ നിന്നും ഇവരുടെ മാം പഠിപ്പിച്ചു കൊടുത്ത കുറേ ശ്ലോകങ്ങളുണ്ട്. അതെല്ലാം നാമജപമായിട്ട് അവരെല്ലാം ഒത്തൊരുമിച്ചിരുന്ന് നാമം ചൊല്ലാറുമുണ്ട്. സന്ധ്യാനാമം മസ്റ്റാണ്. അതിടയ്ക്ക് മുടങ്ങിയാൽ ഇവിടെ വഴക്കായിരിക്കുള്ളൂ. അതുകൊണ്ട് കറക്റ്റായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരെണ്ണം വൈകിട്ടുള്ള നാമജപമാണ്. അതൊരിക്കലും മുടക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്ന് കിട്ടാൻ തന്നെ ഇന്നത്തെ കാലത്തെ പിള്ളേരെ ഒരുപാട് ബുദ്ധിമുട്ടണം. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയിലെ ഭക്ഷണമാണ് ഈ കാണുന്നത്. അന്ന് രാത്രി അവരുടെ അച്ഛൻ ഭക്ഷണം ദോശയാണ് ഞാൻ കൊടുത്തത്. കറി അച്ഛൻ പുറത്തു നിന്ന് മേടിച്ചുകൊണ്ട് വന്ന കാരണം അത് കൂട്ടിയാണ് അവർ കഴിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബായ്.